ഒരു കുട്ടിയോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? ആ കുട്ടിക്ക് നമ്മൾ കാരണം ഒരപമാനം കൊടുക്കാതിരിക്കുക എന്നുള്ളത്. അത് നമ്മുടെ കുട്ടിയാവട്ടെ, നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടിയാവട്ടെ, നമ്മുടെ നാട്ടിലെ ഒരു കുട്ടിയാവട്ടെ, നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു കുട്ടിയാവട്ടെ, ഒരു വാക്ക് കൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ നമ്മൾ കാരണം ആ കുട്ടിയുടെ മനസ്സിൽ ഒരു അപമാനം ഉണ്ടാവാതിരിക്കുക എന്നുള്ളത്. ഉണ്ടായാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? അത് മാഞ്ഞു പോകൂല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പം എത്രയും ആളുകൾ ഇതാ ഇവിടെ ആകെ നിറഞ്ഞിരിക്കണ ആളുകൾ, ഇത്രയും ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് നിങ്ങൾ എന്നെ അപമാനിച്ചു നോക്കൂ. ഇത്രയും ആളുകളുടെ ഇടയിൽ വെച്ച് ഈ 40 വയസ്സായി എന്നെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ. 4 മിനിറ്റ് കൊണ്ട് അതിൻ്റെ സങ്കടത്തിൽ നിന്ന് ഞാൻ പുറത്തെടുക്കും. എന്നെ അത് ബാധിക്കുകയില്ല. കാരണം അതിനനുസരിച്ചുള്ളൊരു മെക്കാനിസം എൻ്റെ ഉള്ളിൽ വളർന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ. പക്ഷെ 4 വയസ്സായൊരു കുട്ടിയെയാണ് നമ്മൾ അപമാനിക്കുന്നതെങ്കിലോ, 40 വയസ്സായാലും 60 വയസ്സായാലും ആ കുട്ടിയുടെ മനസ്സിൽ നിന്ന് ആ അപമാനത്തിൻ്റെ വേദന, മുറിവ് ഇല്ലാതെ പോകില്ല. ഞാൻ നേരത്തെ പറഞ്ഞ അച്ഛൻ പറഞ്ഞൊരു സ്റ്റോറിയുണ്ട്. സ്റ്റോറിയല്ല, നടന്ന സംഭവം. അച്ഛൻ്റെ അടുത്ത് വന്ന് ഒരു മുത്തശ്ശിയെക്കുറിച്ച്. മുത്തശ്ശി എന്ന് പറയുമ്പോൾ അത്യാവശ്യം വയസ്സുണ്ടാവില്ലേ? ആ മുത്തശ്ശി ഇങ്ങനെ വന്നിട്ട് അച്ഛനോട് പറഞ്ഞൊരു സംഭവം. മുത്തശ്ശി കോളേജിൽ പഠിക്കണ കാലത്ത് വോളിബോൾ കളിക്കുന്ന ആളായിരുന്നു. വോളിബോളിൻ്റെ ടീമിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മത്സരം ഡൽഹിയിൽ വെച്ചൊരു മത്സരം ഉണ്ടായിരുന്നു. ആ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മുത്തശ്ശി പോയി. അവിടെ വെച്ച് ഒരു ഹോട്ടലിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ ഹോട്ടലിൽ വെച്ച് പിന്നെ ബാത്റൂമിൽ വെച്ച് ഈ ആൾ വീണു. വീണിട്ട് ഇവിടെ വലിയ പരിക്കൊക്കെ ഉണ്ടായി. അങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആ പരിക്ക് വലിയ സീരിയസ് ആയിരുന്നു. അങ്ങനെ ഗർഭപാത്രം നീക്കം ചെയ്തു. 16ഓ 17ഓ ഒക്കെ വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി ഗർഭപാത്രമില്ലാതെയാണ് നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. കുറേ ആൾ കാണാൻ വരുമല്ലോ, കുടുംബക്കാരൊക്കെ കാണാൻ വരുമല്ലോ. ആ കൂട്ടത്തിലൊരു അമ്മായി ഉണ്ടായിരുന്നു. അമ്മായി പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അതേതായാലും നന്നായി, നീ ഇങ്ങനെ തിരിഞ്ഞ് അലഞ്ഞ് നടക്കുന്ന ആളല്ലേ, നീ കുടുംബത്തിന് പേരുദോഷം ഉണ്ടാക്കൂലല്ലോ. ഇത് പറഞ്ഞിട്ടേ 60ഓ 70ഓ ഒക്കെ വയസ്സുള്ള ആ മുത്തശ്ശി കരയാണ്. അത് പറഞ്ഞ അമ്മായില്ലേ, പിറ്റേ ദിവസം തന്നെ അത് മറന്നുപോയിട്ടുണ്ടാവും. ആ വാക്ക് മറന്നുപോയിട്ടുണ്ടാവും. ആ വാക്കുണ്ടാക്കുന്നൊരു ഗൗരവം എന്താണ് എന്നൊന്നും ആലോചിക്കാതെ പറഞ്ഞൊരു വാക്ക്. പക്ഷേ 70-ാമത്തെ വയസ്സിലും ഈ പാവം പെൺകുട്ടിയായിരുന്ന ഇപ്പോഴത്തെ ആ മുത്തശ്ശിയുടെ കണ്ണിങ്ങനെ കരഞ്ഞൊഴുകയാണ്. ഇതാണ് വാക്കുകൾ. കടലിലേക്കൊരു കല്ലെറിയുന്നത് പോലെയാണ് ചില വാക്കുകൾ, അല്ലേ? കടലിലേക്ക് കല്ലെറിയുക എന്ന് പറയുന്നത് ഈസിയാണ്.
പക്ഷേ അതെത്ര ആഴങ്ങളിലേക്കാണ് പോകുന്നതെന്നോ എത്ര കാലമാണ് ആ ആഴങ്ങളിൽ അത് കിടക്കുന്നത് എന്നോ നമുക്കറിയില്ല. കാരണം നമ്മൾ അടുത്ത കല്ലെറിയാൻ പോയിട്ടുണ്ടാവും. അതാണ് വാക്കുകൾ. വാക്കുകൊണ്ട് മനുഷ്യനുണ്ടാകുന്ന അപമാനത്തിൻ്റെ ഭാരമുണ്ട്. അങ്ങനെ ഒരു ഭാരം നമ്മുടെ വാക്കുകൊണ്ട് ഒരു കുട്ടിക്കോ നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യനോ ഇല്ലാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ ഉണ്ടല്ലോ, അതൊരു ഭയങ്കര ശ്രദ്ധയാണ്. അവർ കുഞ്ഞിന് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം, നമ്മുടെ കുട്ടിയാവട്ടെ മറ്റുള്ള നമുക്കറിയുന്നൊരു കുട്ടിയാവട്ടെ, ആ കുട്ടിക്ക് നമ്മൾ കാരണം ഒരു അപമാനമില്ലാതിരിക്കുക എന്നുള്ളത്. നമ്മളീ പുളിങ്കുരു ഇല്ലേ, പുളിങ്കുരുവൊക്കെ വെറുതെ ഇങ്ങനെ നനവുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി, വെറുതെ വെച്ചാൽ മതി, അതിങ്ങനെ മുളച്ചു വരും അല്ലേ, പെട്ടെന്ന് മുളച്ചു വരും. അങ്ങനെ മുളച്ചു വരാൻ തുടങ്ങിയ ആ ചെടിയിൽ നമ്മളൊരു മുട്ടുസൂചി കൊണ്ട് വെറുതെ ഒരു കുത്തു കൊടുത്ത് നോക്കൂ, ആ ചെടി വലിയ പുളിമരമായാലും ആ കുത്ത് അവിടെ തന്നെ ഉണ്ടാവും. എന്നാൽ വലിയ പുളിമരമായതിനു ശേഷം മുട്ടുസൂചി കൊണ്ടൊന്ന് കുത്തി നോക്കൂ, ഒന്നും പറ്റില്ല, ഒന്നും വരാനില്ല. മഴ കൊണ്ട് വെട്ടിയാൽ പോലും നമ്മൾ മഴവും തെറിച്ചു പോകാന്നല്ലാതെ ആ പുളിമരത്തിനൊന്നും സംഭവിക്കില്ല. അതേപോലെയാ ഇള മനസ്സുകളുണ്ടല്ലോ, ഇള മനസ്സുകൾ. ആ മനസ്സുകൾക്ക് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം നമ്മൾ കാരണം അപമാനമില്ലാതിരിക്കുക എന്നുള്ളത്. ഇപ്പം എൻ്റെ കൂടെ ജീവിക്കുന്ന 13 വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കേണ്ടത്. ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചില കാര്യങ്ങൾ പറയാതിരിക്കേണ്ടത്. ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ചില കാര്യങ്ങളിലേക്കൊന്നും ഞാൻ ഇറങ്ങിപ്പോകാൻ പാടില്ലാത്തത്. ഇതാണ് ആ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ. നമ്മുടെ കാര്യത്തിൽ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ മാത്രം ബാധിക്കുന്ന ശ്രദ്ധയല്ല, നമ്മളുമായി കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ചങ്ങലയിലെ ഓരോ കണ്ണിയെയും അതിങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ മനുഷ്യർക്ക് പോരായ്മകൾ വരും. അതാ ഞാൻ ബൈബിളിലെ ഒരു സ്റ്റോറി കേട്ടിട്ടുണ്ട്, എനിക്കതിൻ്റെ ഡീറ്റെയിൽ അറിയില്ല, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ബൈബിളിൽ ഒരു രാജാവിനെക്കുറിച്ച് ഒരു പ്രവാചകൻ കാണുന്ന സ്വപ്നമാണോ ഇങ്ങനെ ഒരു ദർശനമാണോ എന്ന രീതിയിൽ ഞാൻ കേട്ടതാണ്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അച്ഛന്മാരത് തിരുത്തി തരും, ചിലപ്പോൾ നിങ്ങളും കേട്ടനായിരിക്കും. അത് ഒരു രാജാവാണ്. രാജാവ് എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ഏറ്റവും വലിയ ആളല്ലേ, ഏറ്റവും വലിയ മനുഷ്യനല്ലേ, അല്ലേ? ആ നാട്ടിലെ ഏറ്റവും വലിയ ആളാണ് ആര്? രാജാവ്. ആ രാജാവിൻ്റെ ഒരു ശില്പം ഉണ്ടാക്കുകയാണ് ഒരാൾ, രാജാവിൻ്റെ ഒരു ശില്പം. ആ ശില്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇരുമ്പ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ തന്നെയല്ലേ പക്ഷെ അത് ഏത് പ്രവാചകനായിരുന്നു കേട്ടിട്ടുണ്ടോ? അത് നമ്മുടെ ബൈബിളിലില്ല അല്ലേ? ആ, ബൈബിളിലെ സ്റ്റോറി എന്നുള്ള രീതിയിലാണ് ഞാൻ പിന്നെ, അല്ലെങ്കിൽ അതുമായിട്ട് പാരലായി എന്തെങ്കിലും സ്റ്റോറി ആയിരിക്കും. ഒരു രാജാവിൻ്റെ വലിയ ശില്പം ഉണ്ടാക്കുകയാണ്. ആ ശില്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? നല്ല കട്ടിയുള്ള ലോഹം കൊണ്ട്, ഈ ഉദാഹരണത്തിന് ഇരുമ്പ് കൊണ്ടാണെന്ന് വിചാരിച്ചോളൂ. ഇരുമ്പ് കൊണ്ടാണ് വലിയൊരു ശില്പം ഉണ്ടാക്കുന്നത്. ഓക്കെ, എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കി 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 ഒരവയവം മാത്രം ഉണ്ടാക്കുന്നത് ഇരുമ്പ് കൊണ്ടല്ല, പിന്നെയോ മണ്ണ് കൊണ്ട്. കളിമണ്ണില്ലേ, കളിമണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അത് ഏത് അവയവമാണെന്നറിയോ? ഇത് ഫീറ്റ്, കാൽപാദം. ശരിക്കും കാൽപാദമല്ലേ ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കേണ്ടത്? കാരണം ഇത്രയും ഭാരം താങ്ങി നിൽക്കേണ്ടതാണ് കാൽപാദം അല്ലേ? പക്ഷെ കാൽപാദം ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കിയതിന് പകരം ബാക്കിയുള്ളതൊക്കെ ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കി കാൽപാദം മാത്രം ഉണ്ടാക്കുന്നത് കളിമണ്ണ് കൊണ്ടാണ്. കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയാലുള്ള പ്രശ്നം എന്താണ്? ഒരു കല്ല് തട്ടിയാൽ അത് വീണു പോകും. ഒരു കല്ലിൽ തട്ടിയാൽ പൊടിഞ്ഞു പോകില്ലേ? അത് പൊടിഞ്ഞു പോകില്ലേ? ഇതാണ് സ്റ്റോറി. എന്താ സംഭവം? എത്ര വലിയ മനുഷ്യനായാലും, എത്ര മഹാനായ മനുഷ്യനാണെങ്കിലും, എത്ര അറിയപ്പെടുന്ന മനുഷ്യനാണെങ്കിലും, എത്ര ഭക്തനായ മനുഷ്യനാണെങ്കിലും, ചെറിയ ഒരു പ്രലോഭനത്തിൽ തട്ടി പൊടിഞ്ഞു പോകാൻ മാത്രം ദുർബലനാണ് മനുഷ്യൻ. അത്രയേ ഉള്ളൂ. നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളില്ലേ, എത്ര പ്രിയപ്പെട്ട മനുഷ്യനാണെങ്കിലും, ഒരുപക്ഷെ എത്ര ഭക്തനായ മനുഷ്യനാണെങ്കിലും, എത്ര നല്ല മനുഷ്യനാണെങ്കിലും അയാൾക്ക് പോരായ്മകൾ വരും. ആ പോരായ്മകളെ ഉൾക്കൊള്ളാൻ, ക്ഷമിച്ചു കൊടുക്കാൻ, മാപ്പ് കൊടുക്കാൻ, പിന്നെയും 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 മാപ്പ് കൊടുക്കാൻ, അതാണ് 7-70 പ്രാവശ്യം എന്ന് പറഞ്ഞാൽ അല്ലേ? അത് എത്രയായിരിക്കും? 7-70 പ്രാവശ്യം എന്ന് പറഞ്ഞാൽ കൂടെ ജീവിക്കുന്ന മനുഷ്യന് പിന്നെയും പിന്നെയും മാപ്പ് കൊടുക്കേണ്ടി വരുന്നതാണ്. ആ പറഞ്ഞ അത്രയേ ഉള്ളൂ.